ശീലക്കുടകളുടെ കാലത്തും ഓലക്കുട നിർമ്മാണം കൈവിടാത്ത കുടുംബം കാലത്തിന് കൗതുകമാകുന്നു. കാലിച്ചാനടുക്കം വളാപ്പാടിയിലെ കെ ചന്ദ്രനും കുടുംബവുമാണ് മാറുന്ന കാലത്തും കുലത്തൊഴിലിനെ മാറോട് ചേർക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കളിയാട്ടക്കാലമായാൽ വളാപ്പാടിയിലെ ചന്ദ്രൻ പിന്നെ വിശ്രമരഹിതനാണ്. സദാസമയവും ഓലക്കുട നിർമ്മാണത്തിൽ വ്യാപൃതനാകും. സകലവിധ സഹായങ്ങളുമായി കുടുംബവും കൂടെയുണ്ടാകും. പിതാമഹന്മാരുടെയും പിതാവിന്റെയും പാത പിന്തുടർന്നാണ് ഇദ്ദേഹവും ഈ തൊഴിൽ മേഖലയിലെത്തിയത്. ഒരു വരുമാന മാർഗം എന്നതിനപ്പുറം സ്വന്തം കുലത്തൊഴിലിനെ കെടാതെ കാത്തുനിർത്തണമെന്നുള്ള മോഹവും അഭിമാനബോധവുമാണ് ഇതിനു പിന്നിൽ. തുടക്കത്തിൽ തയ്യൽ ജോലിയിലൂടെ ഉപജീവനം കണ്ടെത്തിയിരുന്ന ചന്ദ്രൻ അപ്രതീക്ഷിതവും അനിവാര്യവുമായ ഘട്ടത്തിലാണ് ഇതിലേക്ക് കടന്നു വന്നത്. അന്ന് അതുവരെ കണ്ടറിഞ്ഞു വന്ന അനുഭവപാഠങ്ങൾ മാത്രമായിരുന്നു കൈമുതൽ. അധികം വൈകാതെ തന്നെ ഈ പണിയിലെ അഗ്രഗണ്യനായി മാറി. ശീലക്കുടകൾ ശീലമായി മാറിയതിനാൽ ഓലക്കുടകളുടെ ആവശ്യക്കാർ ക്ഷേത്രങ്ങൾ മാത്രമായി ചുരുങ്ങി. ഓണക്കാലമായാൽ ചിലപ്പോൾ ചില കടക്കാരുമെത്തും. കൈയടക്കവും ക്ഷമയും ഒരുപോലെ വേണ്ടുന്നൊരു ജോലിയാണിത്. തെയ്യക്കുട, ഓലക്കുട, തൊപ്പിക്കുട, ആചാരക്കുട എന്നിങ്ങനെ ഓലക്കുടകൾ പലവിധമുണ്ട്. 2 മുതൽ 5 വരെ ദിവസമാണ് നിർമ്മാണ സമയം. വലുപ്പമനുസരിച്ച് 1700 മുതൽ 2000 വരെയും 5000 മുതൽ 7000 രൂപ വരെയുമാണ് വില. ഇതുണ്ടാക്കാൻ ആവശ്യമായ വസ്തുക്കളെല്ലാം കാട്ടിൽ നിന്നും കണ്ടെത്തണം. ഇക്കാര്യത്തിലാണ് കുടുംബാംഗങ്ങളുടെ സഹായം.
അത് അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന പണിയാണ്. അച്ഛൻ അത് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അമ്പലത്തിൽ നമ്മൾ കുട വെക്കണം. തായന്നൂർ, നെരോത്ത്, പാത്തൂർ ഇതെല്ലാം നമുക്ക് അവകാശപ്പെട്ട സ്ഥലമാണ്. അപ്പം അങ്ങനെയാണ് ഇതിലേക്ക് കഴിഞ്ഞത്. ഈ പ്ലാസ്റ്റിക് ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. എല്ലാം പനയോല, പനം കൈ വള്ളി എടുത്തിട്ടാണ് കെട്ടുന്നത്.
നിലവിൽ kasaragod ജില്ലയിൽ ഓലക്കുടകൾ നിർമ്മിക്കുന്ന നാലോ അഞ്ചോ പേരിൽ ഒരാളാണ് ചന്ദ്രൻ. മറ്റെല്ലാ കുലത്തൊഴിലിലുമെന്ന പോലെ ഇവർക്കുമുണ്ട് ജന്മാവകാശ പരിധികൾ.
അപ്പോൾ ഇത് നമ്മൾ പാരമ്പര്യമായിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ കാലഘട്ടം മുതലേ തുടങ്ങി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ അച്ഛൻ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ, പിന്നെ കാലോചിതമായിട്ട് ഇങ്ങനെ മാറ്റം മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇത് ഓലക്കുട പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വസ്തുവില്ല. ഇതെല്ലാം പനയോലയും അതേപോലെ പൂഴി, ഓട, ഇതാണ് ഇതിന് മൂന്ന് കാര്യങ്ങളാണ്. ഈ പനയോല ഉണക്കിയിട്ട് അതിൻ്റെ ഓലയായിട്ട് മാറ്റും. പൂഴി എന്ന് പറയുന്നത് ഈ തണ്ടിൻ്റെ ഇതാണ്, ഇവിടെ ഊഴി ഉപയോഗിക്കും. ഇതിൻ്റെ ഈ സാധനമെല്ലാം ഓടയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ നാര് എന്ന് പറയുന്നത് പനയോല തണ്ട് ഒരാഴ്ചയോളം വെള്ളത്തിൽ കുതിർത്തിട്ടാണ് നാരാക്കി മാറ്റുന്നത്. അത് കുതിർത്ത് അതിനെ കുടഞ്ഞ് നാരാക്കി മാറ്റും. അങ്ങനെ കെട്ടിയിടും. ഒരു കുട കെട്ടണമെങ്കിൽ ഏകദേശം 2 ദിവസം കൃത്യമായി ഇരുന്നാൽ ഒരു ചെറിയ കുടയാവും. വലിയ കുടയെങ്കിൽ ഒരു 4-5 ദിവസമെങ്കിലും കുടക്കിരിക്കണം. ഇത് പിന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്, പണ്ട് കാലഘട്ടത്തിൽ ശീലക്കുട വരുന്നതിന് പെട്ട എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അതിന് പല വലിയ വലിയ തറവാട്ടിലാറും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഇപ്പം ഇത് അമ്പലങ്ങളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്.
അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവാണ് ഈ കുലത്തൊഴിലും നേരിടുന്ന പ്രധാന വെല്ലുവിളി. സൂക്ഷിപ്പനുസരിച്ച് കാലങ്ങളോളം ഈട് നിൽക്കുന്നവയാണ് ഓലക്കുടകൾ. പണ്ടുകാലത്ത് ഓലക്കുടകളും കുരമ്പകളും സർവ്വസാധാരണമായിരുന്നെങ്കിൽ ഇന്നവ മധുരതരമായ ഓർമ്മകൾ മാത്രമാണ്. അതിനെ മായാതെ കാത്തുനിർത്തുന്ന കാവൽക്കാർ കൂടിയാണ് ചന്ദ്രൻ വളാപ്പാടിയെപ്പോലുള്ള പരമ്പരാഗത തൊഴിലാളികൾ. ഭാര്യ ഇന്ദിര, മകനും ജ്യോത്സ്യനുമായ ജഗദീഷ്, മരുമകൾ ജ്യോതി, കൊച്ചുമക്കളായ ശ്രീധർഷ്, ശ്രീദിയ എന്നിവരടങ്ങുന്ന സകുടുംബവുമായി കഴിയാവുന്നിടത്തോളം കാലം ഈ കുലത്തൊഴിലിനെ കരുത്തും കരുതലുമായി കൂടെ നിർത്താനാണ് ഈ ഗൃഹനാഥന്റെ ആഗ്രഹവും തീരുമാനവും. News bureau, Rajapuram.